ഹായ് ഗൈസ്, എന്റെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ രാവിലെ തന്നെ എണീറ്റപ്പോ ഇന്നലെ നമ്മൾ കണ്ടായിരുന്നു, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കണ്ടായിരുന്നു, പല സിനിമാ നടന്മാരും പല വ്യവസായികളൊക്കെ ഒത്തിരി മറ്റേ ദുരിതാശ്വാസ നിധിയിലേക്ക് കാശ് കൊടുക്കുന്ന നമ്മൾ കണ്ടായിരുന്നു.
സഹായം ചെയ്തു.
ഇന്നലെ തന്നെ നമ്മൾ കണ്ടായിരുന്നു മമ്മൂട്ടിയും മോൻ ദുൽഖറൊക്കെ ഈ ഇരുപതും പതിനഞ്ചും നസ്രിയയും ഫഹദ് ഫാസിലും ഇരുപത്തഞ്ച്, അതേപോലെ തന്നെ കാർത്തിക് സൂര്യ ജ്യോതിക എല്ലാം കൂടെ അമ്പത് ലക്ഷം രൂപ, അങ്ങനെ പലരും, യൂസഫ് അലി മൂന്ന് കോടി, അങ്ങനെ പലരെയും നമ്മൾ കണ്ട്.
അമ്പത്
പക്ഷെ അപ്പോഴൊക്കെ എല്ലാവരും കമന്റ് അടിച്ചു, ലാലേട്ടൻ എന്ത് കൊടുത്ത്, ലാലേട്ടൻ എന്ത് കൊടുത്ത്, ലാലേട്ടൻ എന്ത് കൊടുത്തെന്ന്. അപ്പൊ ലാലേട്ടൻ ഇന്നലെ കൊടുത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തെന്ന്.
ലക്ഷം രൂപയാണ്.
പക്ഷെ അതല്ല, ഇന്ന് ഇന്ന് രാവിലെ ലാലേട്ടൻ ആർമിയുടെ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് നമ്മുടെ ദുരന്ത മുഖത്തേക്ക് വന്നൊരു വരവ്, നമ്മുടെ ആ പട്ടാളക്കാരുടെ ഉടുപ്പൊക്കെ ഇട്ട് വന്നിട്ട് അവിടെ നേരിട്ട് വന്നിട്ട് എല്ലാരെ കുറിച്ചും എല്ലാവരുടെയും ഇതൊക്കെ സങ്കടങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ,
മാസ് കാണിച്ച വേറൊരിടത്താണ്. അതിനു മുമ്പ് അതിനു മുമ്പ് വേറൊരു കാര്യം പറയാം. നമ്മുടെ ഈ ലാലേട്ടൻ വന്നത് പ്രമാണിച്ച് ഒരുപാട് പേർക്ക് ഇച്ചിരി ഇത് വന്നിട്ടുണ്ട്. എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാല് പുള്ളിക്കാരൻ ഒരു സെലിബ്രിറ്റി ആണ്, പുള്ളിക്കാരനും പിന്നെ വരണ്ടായിരുന്നു, വന്നു കഴിഞ്ഞാൽ ആൾക്കാർ കൂടും, അപ്പൊ അത് നമ്മുടെ പിന്നെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകും എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം വന്നാൽ കുറ്റം, വന്നില്ലെങ്കിൽ കുറ്റം, അദ്ദേഹം സഹായിച്ചാൽ കുറ്റം, സഹായിച്ചില്ലെങ്കിൽ കുറ്റം. ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകത. നമ്മുടെ ഈ എന്താ ആൾക്കാരൊക്കെ ഇങ്ങനെയെന്ന് അറിയത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുള്ളിക്കാരൻ അവിടെ വന്നതിന് ശേഷം അവിടെ വന്ന് എല്ലാരെയും സന്ദർശിച്ച് ആര് ചെയ്യും, ഏത് സെലിബ്രിറ്റി ചെയ്യും ഇങ്ങനെ ഇത്രയും കട്ടയ്ക്ക് ആത്മാർത്ഥതയോടുകൂടി പുള്ളിക്കാരൻ വന്ന് അവിടെ കാര്യങ്ങൾ
അത് മൂന്ന് കോടി രൂപയുടെ പുനർനിർമ്മാണ പദ്ധതിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പ്ലാൻ ചെയ്തിരിക്കുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു വീഡിയോ നോക്കി, ലാലേട്ടൻ വരുന്നത് ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കിക്കേ.
അതെ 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 കണ്ടോ.
കറക്റ്റ് പേരാണല്ലേ ലാലേട്ടൻ കിട്ടിയതല്ലേ. എന്ന് വെച്ചാൽ നമ്മള് ആരും വിചാരിക്കാത്തൊരു മാസാണ്.
എനിക്ക് പറയാനുള്ളത്, ഞാ- ഞാ- ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, വിശ്വശാന്തി ഫൗണ്ടേഷനാണ്. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അത് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് ആ, പിന്നെ അതിന്റെ ഏ, സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിന്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ആ, വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പൊ നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം ആ, പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ്, ഞങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാൻ പോവുകയാണ്.
പക്ഷേ ഇതിലൊരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടായിരുന്നു. ആർമി എല്ലാ ആൾക്കാരും, അത് കേരള പോലീസിന്റെ എസ് ഒ ജി ആയിരുന്നു ആദ്യം അവിടെ എത്തി.
അതെ, ഞാൻ പറയുന്നല്ലോ, ഞാൻ അതാണ് നമ്മുടെ ആർമിയിൽ എല്ലാവരെയും ഇതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ ഏഹ്, എന്താ എങ്ങനെ നന്ദി പറയേണ്ടെന്നറിയില്ല.
ആ ഒരു എഫേർട്ടിനെ എങ്ങനെയാണ് അങ്ങ് ആ സൈന്യത്തിന്റെ ഭാഗമാണ്.
അവര് അവര് ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഈ ഇതിലെല്ലാം ആ, ഇതിന്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
ലാലേട്ടാ,
ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്ഷൻ ഉണ്ട്.
അതെ, ഇല്ലല്ലോ, ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലല്ലേ തീർച്ചയായിട്ടും. പക്ഷെ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴും വളരെയധികം പിന്നെ ചെളികൾ കൂടിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടോന്നൊന്നും അറിയില്ല. ബട്ട് നമ്മുടെ എല്ലാവരും, ഇവിടുത്തെ വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്.
ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരേണ്ടത്, അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ഒരു ദുരന്തങ്ങളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേജർ രവി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ട് കേൾക്കാം.
ഇപ്പൊ ലാൽ സാർ അനൗൺസ് ചെയ്തിട്ടുള്ള
അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ്. ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്ന ആളാണ്.
വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യസ്നേഹികളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലുണ്ട്. അതിൽ ഒരുപാട് പേര് അതിലേക്ക് തയ്യാറുണ്ട്.
ഒരുപാട് പേര് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായി.
അതിലെടുത്തു പറയേണ്ടത് ഡോഫ് കെറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ രാഹത്ത് എന്നുള്ള ഒരു സിനിമ ചെയ്യുന്ന അവരും ചേർന്നിട്ട്.
അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ രാവിലെ എന്റെ മനസ്സും കണ്ണും ഒരുപാട് നിറഞ്ഞൊരു ഒരു ഡയലോഗുണ്ട്, ഞാൻ പറയാം. മോഹൻലാൽ വന്ന സമയത്ത് ഒരു സ്ത്രീ ഓടി വന്നിട്ട് മോഹൻലാലിന്റെ അടുക്ക പറഞ്ഞ് എല്ലാവരും വരും ഇവിടെ, വന്നു കഴിഞ്ഞിട്ട് അന്വേഷിച്ചിട്ട് അതേപോലെ തന്നെ പോകും, ലാസ്റ്റ് നമ്മള് ഒറ്റക്കായിരിക്കും.
പോകും, പിന്നെ തിരിഞ്ഞു നോക്കില്ലെന്ന്
അപ്പം മോഹൻലാലിന്റെ തിരിച്ചുള്ള ഒരു പറച്ചിലുണ്ടല്ലോ, പടത്തിൽ പോലും നമ്മൾ കേട്ടിട്ടില്ല, അമ്മാതിരി റിയൽ ആയിട്ടുള്ള ഒരു ഡയലോഗാ.
കേട്ടിട്ടില്ല. ആ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റക്കാത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നേരിട്ട് ഇവിടെ വന്നത്, കാരണം ഞാൻ നിങ്ങളുടെ ഏട്ടനാണ്. ഓ, ആ ഒരു പറച്ചില് സിനിമയിൽ പോലും നമ്മൾ അത്ര പങ്ക് ഡയലോഗ് കണ്ടിട്ടില്ല.
ഓ ഭയങ്കര സംഭവം കേട്ടോ. ആ
അതും നേരിട്ടൊരു വിഷമിച്ചിരിക്കുന്നവർക്കൊരു കൈത്താങ് ഇങ്ങനെ ഒരു കൂട്ടി ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, അതേ കണക്കത്തെ ഞാൻ നിങ്ങളെ ഏട്ടനാണ്, എപ്പോഴും കൂടെ ഉണ്ടാവും.
ആ ചേർത്ത് പിടിക്കുന്ന ഒരു ഇത്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾ തനിച്ചാകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ മൂന്ന് മൂന്ന് കോടിയുടെ പുനർനിർമ്മാണ പദ്ധതിയും അതും എല്ലാം പ്ലാൻ ചെയ്ത്.
അതെ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറെ പേര് കമന്റ് അടിക്കുന്നുണ്ട്, മോഹൻലാൽ വരേണ്ട കാര്യമില്ലായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടാണോ വന്നത്, എന്താണ് അഞ്ചു ദിവസമായി എന്റെ ഷോ കാണിക്കാനാണോ വന്നത്, പത്ത് ഷോ.
ആ വരുന്ന അഞ്ചു ദിവസം അഞ്ചു ദിവസം ആയപ്പോഴാ വന്നത്. പട്ടി ഷോ കാണിക്കാനാ വന്നേന്ന്,
പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മുടെ മേജർ രവി മോഹൻലാൽ എല്ലാം കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന ഒരു ഫോട്ടോ സെൽഫി എടുക്കാനാണ്, ഭയങ്കര ദുരന്തമാണ്.
സെൽഫി എടുക്കാനാണോ വന്നത്?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൊബൈലുമായിട്ട് വീട്ടിലെ റൂമിൽ കുത്തിയിരുന്നിട്ട് ഈ കമന്റ് അടിക്കാനും കുറെ ഡയലോഗ് അടിക്കാനൊക്കെ അടിച്ചോ, കമന്റ് അടിച്ചോ.
നെഗറ്റീവ് അടിക്കാൻ, കമന്റ് അടിക്കാൻ എല്ലാവർക്കും
പക്ഷെ നല്ലതാണെങ്കിൽ നമ്മൾ നല്ലതെന്ന് എപ്പോഴും പറയണം, അതിനൊരു അന്തസ്സുണ്ട്.
പറയാം. ഈ കമന്റ് അടിച്ചവർക്ക് ഒരു നൂറ് രൂപ കൊടുക്കാൻ പറ്റുമോ?
ഇല്ലെങ്കിൽ എല്ലാവരുടെയും പറഞ്ഞിട്ടൊരു സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഇല്ല,
അതിനെ കൊണ്ടും ആരെ കൊണ്ടും പറ്റത്തില്ല.
പറ്റത്തില്ല.
ഇത് നേരിട്ട് വന്നോ ഇല്ലയോ, വന്നോ കറക്റ്റ് ആ സ്പോട്ടിൽ എത്തിയോ, അതാണ് നിങ്ങൾ നോക്കേണ്ടത്.
എത്തി.
വന്ന് ഇന്നലെ ഇരുപത്തഞ്ച് ലക്ഷം രൂപയും കൊടുത്തിട്ട് നേരിട്ട് അവിടെ വന്നിട്ട് അവിടുത്തെ സാഹചര്യം കണ്ടിട്ട് മൂന്ന് കോടി രൂപയുടെ പുനർനിർമ്മാണ പദ്ധതിയും പ്ലാൻ ചെയ്ത അത്രയൊന്നും മാസം കാണിച്ചിട്ടില്ലല്ലോ ഇപ്പം.
പിന്നെ പറയുന്നുണ്ട്
പിന്നെ യൂസഫിലേക്ക് ഈ പ്രളയത്തിന് അവർക്ക് കൊടുക്കാം, അവര് വ്യവസായികളാണ് പലരും, അദ്ദാനി, അങ്ങനെ കല്യാണരാമൻ എല്ലാവരും കൊടുത്തിട്ടുണ്ട്, അഞ്ചു കോടി രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്,
പക്ഷെ മോഹൻലാൽ എന്ന് പറയുന്ന സംഭവം ഒരു സെലിബ്രിറ്റിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹൻലാൽ അവിടെ വന്നു കഴിഞ്ഞാൽ ഫാൻസുകാരാണെങ്കിലും അറിയപ്പെടുന്നവരാണെങ്കിലും പ്രളയമാണെങ്കിലും എന്താണെങ്കിലും ഓടിക്കൂടും.
ഓടിക്കൊടും.
പിന്നെ അവർക്കൊരു സഹായത്തിന് ബുദ്ധിമുട്ടായിരിക്കും ഈ ആളൊക്കെ കൂടാൻ പറ്റുന്നത്.
പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. അതെ,
പക്ഷെ അങ്ങനെ പറയുന്നവരുണ്ട്, ഇതെന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്, നടനാകുന്നതിന് മുന്നേ ആ അതും ഒരു കേണൽ പദവി കിട്ടിയ ഒരാളാണ്.
ഒരു ഒരു ഇന്ത്യൻ പൗരനാണ് മോഹൻലാലിന് അവിടെ വരാനുള്ള അവകാശമുണ്ട്. പിന്നെ ഉറപ്പായിട്ടും.
എന്താണെന്ന് വെച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മനുഷ്യന്റെ നന്മയാണ് എടുത്ത് കാണിക്കുന്നത്. ആ ഒരു സ്പോട്ടിലോട്ട് എടുത്ത് വരിക. ഞാൻ സത്യം പറഞ്ഞാൽ ആരുടെയും ഫാനൊന്നുമല്ല കേട്ടോ, മോഹൻലാലിന്റെ മമ്മൂട്ടി ഫാനൊന്നുമല്ല. പിന്നെ പറയും മമ്മൂട്ടി ഫാൻസ് പറയും മോഹൻലാൽ ഫാൻസ് ആയതുകൊണ്ടാവും പൊക്കി പറയും.
അല്ല, നമ്മൾ അങ്ങനെയൊന്നുമല്ല, നമ്മൾ
ഒരിക്കലല്ല, നമ്മൾ മമ്മൂക്കാനും പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കായും കൊടുത്തിട്ടുണ്ട്. ഈ മമ്മൂക്കായും മോനും കൂടെ മുപ്പത്തഞ്ച് കോടി, ദുൽഖർ പതിനഞ്ച് കോടിയും മമ്മൂക്ക ഇരുപത് കോടിയും കൊടുത്തിട്ടുണ്ട്.
കോടിയല്ല ലക്ഷം.
അല്ല സോറി, ലക്ഷം കൊടുത്തിട്ടുണ്ട്. ദുൽഖർ പതിനഞ്ച് ലക്ഷം, നമ്മുടെ മമ്മൂക്ക ഇരുപത് ലക്ഷം കൂടെ മുപ്പത്തഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്. അത് നല്ല കാര്യമാണ്, ആരും കൊടുക്കാണ്ടിരുന്നിട്ടില്ലല്ലോ.
അതെ.
പിന്നെ അതേപോലെ തന്നെ പല നടിമാരും യൂത്ത് നടിമാരും യൂത്ത് നടന്മാരും പലരും ടൊവിനോ കൊടുത്തായിരുന്നു ഇരുപത്തഞ്ച് ലക്ഷം ഒരു എന്താ കൊടുത്തായിരുന്നു.
ആ
അതേപോലെ തന്നെ പലരും കൊടു നസ്രീൻ ഫഹദും കൂടെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തായിരുന്നു.
പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, നമ്മുടെ അഖിൽമാരാര് കൊടുക്കുന്നില്ല, അവൻ വീട് വെച്ചു കൊടുക്കുമെന്നാ പറയുന്നത്.
അന്ന് മന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നില്ല. അത് എന്തോ അറിഞ്ഞൂടാ, അതിനുള്ള കാര്യം നമുക്ക് അറിഞ്ഞൂടാ.
ആ പറഞ്ഞോളാം പുള്ളിയുടെ.
മൂന്ന് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ അതെ, മൂന്ന് വീട്
കൊള്ളാം. പിന്നെ വേറെ അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം, മാസ് വേറൊരു സംഭവമുണ്ട്. പക്ഷെ ലാലേട്ടൻ രാവിലെ വന്ന് അവരുടെ വിഷമങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ നിങ്ങളെ കൂടെ ഉണ്ട്, ഒരിക്കലും തനിച്ചല്ല.
വന്ന്
ആ സാ ആ ഒരു സ്പോട്ടിൽ വന്നോ എന്നുള്ളൊരു കാര്യം നോക്കുന്നത്. ഈ വേറെ ആരാ അവിടെ വന്നത്?
വേറെ ആരാ അവിടെ വന്ന് വന്നെങ്കിലും ഇങ്ങനെ ഒരു ഇപ്പൊ അഥവാ വന്നെന്നിരിക്കട്ടെ, അറിയാം വന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇപ്പൊ എല്ലാവരും കുറ്റം പറയുന്നുണ്ട്. പിന്നെ എന്റെ അറിവിൽ ആരും നമ്മുടെ ഇതുണ്ടായിരുന്നു, നമ്മുടെ റിയാസ്, അങ്ങനെയുള്ള പല മന്ത്രിമാരും അവരില്ല.
എന്റെ അറിവിൽ ആരും. അതൊക്കെ പക്ഷെ സിനിമാ നടനായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടോ?
സിനിമാ നടന്മാരായിട്ട് അത്രയും ഇതായിട്ടില്ല. പ്രളയത്തിന്റെ സമയത്ത് പിന്നെ നമ്മുടെ ടൊവിനോ അച്ചായം കിടന്നു ഭയങ്കര ഇതായിരുന്നു.
അതൊക്കെ അല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയനാട് ആ അതറിയത്തില്ല.
വയനാട് ആരും വന്നിട്ട് വന്ന് കാണുമായിരിക്കും, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
പക്ഷെ വന്നെങ്കിലും ഇപ്പൊ ആര് വന്നാലും ഇതുപോലൊരു മാസ് എൻട്രി ആരും നടത്തത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്.
അതും നമ്മുടെ പട്ടാളക്കാരുടെ ഉടുപ്പിലൊക്കെ വന്നിട്ട് ആ പട്ടാളക്കാരുടെ കൂടെ നിന്ന ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്ന നേരത്തെ പട്ടാളക്കാർ സല്യൂട്ടൊക്കെ അടിക്കുന്ന കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും മോഹൻലാലിന്റെ റേഞ്ച് എന്താണെന്ന്.
പിന്നെ അതില് നിന്നവൻ എന്ന് നമുക്ക് നമുക്ക് കോരിത്തിരിക്കും. അല്ല, അതൊക്കെ കാണുമ്പോ നമ്മുടെ അല്ലെ ഒരു രോമാഞ്ചം
നമ്മള് എത്ര എന്തൊക്കെ പറഞ്ഞാലും എത്ര കളിയാക്കിയാലും ഷോ ആണെന്ന് പറഞ്ഞാലും എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു സംഭവങ്ങൾ കാണിച്ചാലും നമ്മൾ സല്യൂട്ട് അടിച്ച് പറ്റത്തുള്ളൂ.
കാണുമ്പോ. അതെ അതെ,
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് മനസ്സിന്റെ ഉള്ളിലുള്ളത്. നമുക്കൊരു ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ഇവരൊക്കെ പുറത്തെടുത്ത് കാണിക്കില്ല. അപ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോണോ, ഇത്രയും വലിയൊരു മനുഷ്യനായിരുന്നല്ലോ എന്നുള്ളൊരു കാര്യം.
മനുഷ്യനായിരുന്നു എന്ന്. അതെ,
എന്തായാലും ലാലേട്ട ഒരു ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം.
എന്തായാലും സന്തോഷം.
ഇത് രാവിലെ തന്നെ നമുക്ക് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വാർത്ത കാണാൻ പറ്റിയത് ഈ ലാലേട്ടന്റെ കാര്യമാണ്.
അതിപ്പം ഈ നെഗറ്റീവ് അടിക്കുന്നവരെ കൊണ്ട് ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം.
നെഗറ്റീവ് അടിക്കുന്നവരെ പോട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ക് നെഗറ്റീവ് അടിക്കാൻ നേരത്ത് വേറൊരു ഒരു പ്രശ്നം ഉണ്ടാകാണ്ടിരിക്കട്ടെ.
അത് നോക്കണ്ട ആവശ്യമില്ല. അതെ,
ഇതേപോലെ അർജുന്റെ കേസിൽ തന്നെ എത്ര പേര് അവിടെ ഓടി, നമ്മളെ ഏറ്റവും കളിയാക്കുന്ന സന്തോഷ് പണ്ഡിറ്റ് അവിടെ ഓടിയെത്തി.
സത്യം പറഞ്ഞ ഞങ്ങളും അവിടെ പോണോന്ന് ആഗ്രഹിച്ചത്, പക്ഷെ നമുക്ക് അതിനുള്ള
നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് അതിനുള്ള യാത്ര അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല.
വേറെ ഒന്നും കൊണ്ടല്ല.
വണ്ടി
ഇപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനൊന്നുമല്ല, നമുക്ക് ഒരു ആ- ഇവിടെ നിന്നിട്ടൊരു നിപ്പ് വരുന്നില്ല.
ഒരു എന്തെങ്കിലും ഒരു നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ പോയി ചെയ്യണമെന്നുണ്ടായിരുന്നു. നമുക്ക് അർജുൻ്റെ അവിടെയും പോകണമെന്നുണ്ടായിരുന്നു, അങ്ങോട്ട് കയറ്റി വിടത്തില്ല. കണ്ടായിരുന്നു വണ്ടിയുടെ ഓണർ മനാഫിന്റെ ചെവിക്കുറ്റിക്ക് അടിക്കുന്ന വീഡിയോ കണ്ട്. അത് കാരണം നമ്മളെ പോയിട്ട് നമ്മളെ ചെവിക്കുറ്റിക്ക് അടി കൊള്ളാൻ വയ്യാത്തോണ്ടാ.
അതെ,
പിന്നെ അത് കണക്ക് തന്നെ വയനാട്ടിലോട്ട് നമ്മൾ പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളും കൂടെ കയറി ചെല്ലാൻ നേരത്ത് അവിടെ എന്തായാലും അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഒരു
എൻ ഡി ആർ എഫ് സംഘവും നമ്മുടെ ഫയർഫോഴ്സും നേവി സംഘവും എല്ലാവരും ഉണ്ട്.
ഉം,
നമ്മൾ അവിടുത്തെ ഇങ്ങനെ സോഷ്യൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളതിന്റെ ഇടയിൽ ചെന്നിട്ട് ലാസ്റ്റ് നമ്മളും കൂടെ പോയിട്ട് നമ്മളെ തപ്പി കണ്ടുപിടിക്കേണ്ട അവസ്ഥയാവും.
അതെ,
അതുകൊണ്ട് പിന്നെ നമ്മൾ എന്തിനാണ് നമ്മൾ ആരെയും സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാനായിട്ട് നമ്മൾ ചെല്ലരുത്.
ആ, ഉപദ്രവി അത് തന്നെ
അതുകൊണ്ടാ ഇപ്പൊ ലാലേട്ടന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നേവിയാണ്, അവരെ കെയർ ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്ത് പോകാനൊക്കെ നേവി ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്.
നമ്മളൊക്കെ പോയി കഴിഞ്ഞാൽ തെറി പറയത്തുള്ളൂ അവിടെ ഇട്ട്.
പിന്നെ അതുപോലെ തന്നെ അതന്നെ അതുപോലെ തന്നെ ഈ സഹായിക്കുന്നവരെ കൊണ്ട് സഹായി സഹായിപ്പിക്കാതിരിക്കില്ലേ പ്ലീസ്. നീ നെഗറ്റീവ് ോടാ പറയുന്നത്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലര് ഈ മന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് കാശ് അയക്കരുത് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അയക്കുന്ന അയക്കട്ടെ, എന്താണെങ്കിലും പോയി എന്തെങ്കിലും പോയാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ.
ആയിക്കോട്ടെ, എന്തെങ്കിലും കിട്ടുമല്ലോ.
അതാണ് പറയുന്നത്. എല്ലാരും അയക്കോട് അയച്ചു കൊടുക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമം കൊണ്ട് പറയുക.
അയച്ചു കൊടുക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ, അത്രയും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നേരിട്ട് കൊണ്ടുപോകും.
ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് മറ്റുള്ളവരിലോട്ട് എത്തിച്ചിട്ട് ഈ കാണാത്തവർ അറിയാത്തവരുണ്ടാവല്ലോ അവരിലോട്ട് എത്തിച്ചിട്ട് അവരെ കൊണ്ട് ഇന്ന് തന്നെ നമ്മൾ കണ്ടത് പ്രവാസി മറ്റേ ഫയർഫോഴ്സിന് ഒരു മറ്റേ ഈ ബോ ഇതുണ്ടല്ലോ നമ്മുടെ ഈ ബോട്ട്, എന്ത് ബോട്ടാണ്, എന്തോ ഒരു ബോട്ട് ഭയങ്കര ഇതായിരുന്നു.
ആ ആ കൊണ്ട് കൊടുക്കും.
അത് അയച്ചു കൊടുക്കണം, ഞാൻ മേടിച്ചിട്ടുണ്ട്. ആ ബോട്ട് ഇപ്പൊ കിട്ടിയിട്ട് ഫയർഫോഴ്സിന് എത്തിയിട്ടുണ്ട്. അതും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. അല്ല, ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് എന്തെങ്കിലും ഒരു ദുരിതം വരുവാണെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് മുന്നോട്ട്.
ഒറ്റക്കെട്ട് അതിനകത്ത് മതമില്ല, ജാതിയില്ല, കളറില്ല, ഒന്നുമില്ല.
സത്യമാ. അത് ഈ മ- ഈ മതവും ജാതിയൊക്കെ എന്തുവാണെന്ന് ഇതിൽ നിന്ന്, ഇങ്ങനെയുള്ള ദുരിതങ്ങളിൽ നിന്ന് നമുക്ക് തെളി
എല്ലാവരും കണ്ടില്ലേ, നമ്മൾ അതിനകത്ത് കണ്ടിട്ടില്ലേ, മോളെ നിന്നെ സഹായിച്ചു കൊണ്ടുവന്നത് നിന്റെ അച്ഛന്റെ പാർട്ടിക്കാരല്ല, നിന്റെ മതമല്ല, പിന്നെ നാളെ നീ നിന്റെ ചോരയില്ല, പിന്നെ നാളെ നീ വളർന്നു വലുതാകുമ്പോ നിന്നോട് ഡോക്ടർ ആകണോ നീ ആരാകണോ എന്ന് ചോദിക്കുകയാണോ, നീ നിനക്ക് എന്താകാനാണ് ഇഷ്ടമെന്ന് ചോദിക്കുമ്പോ നീ പറയണം ഡോക്ടറാണാകണം വക്കീലാകണോ എന്നല്ല, നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കണം.
കൊച്ചു കുഞ്ഞ്, ആ അതെ, നിന്റെ ചോരയല്ല, വക്കീലാകണോ? ആ അതെ അതെ, ജാതി മതം ഒന്നും വേർതിരിച്ച് കാണാതെ എല്ലാം മ- എല്ലാരും മനുഷ്യനായിട്ട് കാണണം.
നമ്മൾ എന്തൊക്കെയാണ് എല്ലാരും. പിന്നെ ഈ അതിനേലും വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരെ ദത്തെടുക്കാന്ന് പറഞ്ഞില്ല, അവര് പറഞ്ഞിട്ടില്ലേ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും കുഴപ്പമില്ല, അതെന്റെ മക്കളാണ്, എനിക്ക് തന്നേക്ക്, ഞാൻ നല്ലതുപോലെ നോക്കിക്കോളാം.
ഒരുപാട് പേര് കുഴപ്പമില്ലെന്ന് നോക്കിക്കോളാം.
പിന്നെ കുട്ടികൾക്ക് പാല് കൊടുക്കാനും ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ മുസ്ലിം ആണോ എന്നില്ല, പിഞ്ച് പൈതങ്ങൾക്ക് പാല് കൊടുക്കാൻ വരെ അവര് വന്നു.
മനുഷ്യ കുഞ്ഞല്ലേ.
അവരും ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. അവർക്ക് മതം മതം ജാതി കളറ് ഒന്നുമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പിള്ളേരെ കണക്ക് ഞാൻ നോക്കി പാല് കൊടുക്കില്ല. അതിന്റെ ഇടയിൽ കമന്റ് അടിക്കാൻ കുറെ കമന്റുകൾ, ഒരുത്തനിക്ക് പാല് കുടിക്കണോന്ന് പറഞ്ഞാൽ അവനിക്ക് പാൽപ്പായസം വിളമ്പിയിട്ടുണ്ട്.
അതെ,
കണ്ണൂരിലെ ചങ്കൂറ്റമുള്ള ആൺകുട്ടികൾ അവനിക്ക് പാൽപ്പായസം വിളമ്പി നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്.
അത് തന്നെ.
പാല് വയറ് നിറയെ കുടിച്ചു.
അതെ,
അവൻ അവന്റെ അമ്മയുടെ മുലപ്പാല് വരാൻ കക്കിയിട്ടെന്നാ പറയുന്നത്. അതേ കണക്കത്തെ പാൽപ്പായസം അവനെ കുടിപ്പിക്കുന്നത്.
അല്ല, ഇത് ഇതുപോലെ കുറെ പേര് വീണ്ടും കമന്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, ഇവനൊക്കെ നമുക്ക് കുറെ കമന്റുകൾ വന്നിട്ടുണ്ട്. ഒരുത്തൻ കമന്റ് അടിച്ചിരിക്കുന്നത് എന്റെ വീട്ടില് ഞാൻ നോക്കിക്കോളാം, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുതിർന്ന സ്ത്രീകൾ മാത്രം മുൻഗണന, എന്റെ വീട്ടിൽ സൗകര്യം ഉണ്ടാക്കി തരാൻ എന്താ ഇങ്ങനെ ഒരുത്തൻ കമന്റ് അടിച്ചിട്ടുണ്ട്. അവനെയും കൂടെ പൊക്കിക്കോളാം. പിന്നെ എത്ര കറവ കിട്ടുമെന്ന് പറയുന്ന ആ മൈരനെ പൊക്കിക്കോളാം. അങ്ങനെ പലവന്മാരുണ്ട്. അവന്മാരെല്ലാത്തിനെയും പൊക്കിയിട്ട് അവന്മാർക്ക് വേണ്ട എല്ലാം എത്ര ലിറ്റർ പാലാണ് അവന്മാർക്ക് അത് കൊടുത്തേക്ക്.
ഓക്കെ, ഇവനെ ആ
പിന്നെ ആ കൂടെ കിടക്കണമെന്ന് പറഞ്ഞാൽ അവനിക്കും കൂടെ ഒന്ന് കിടത്തി അവന്റെ ആ ഉറക്കം അങ്ങോട്ട് സെറ്റാക്കി ഒന്ന് തിരുമ്മി ഒന്ന് മസാജൊക്കെ ചെയ്ത് വിട്ടേക്കണം.
തിരുമ്മിയൊക്കെ ഒന്ന് കൊടുത്തേക്കുക.
ആ നാട്ടിലുള്ളവരുണ്ടല്ലോ അവനെ അറിയാവുന്നവര്
അതെ, നമ്മള് നമ്മള് ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഇത് പോലീസ് സ്റ്റേഷനിലൊന്നും നേരിട്ട് അങ്ങനെ കൊടുത്തു വിടരുത്. ഇവരെ കൈകാര്യം ചെയ്ത് കൊടുത്തു വിട്ടേക്കുക, അത്രേ ഉള്ളൂ.
കൊടുത്തു വിടരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്ന് ഒന്ന് സുഖിപ്പിച്ചിട്ടൊന്ന് കൊടുത്തു വിട്ടേക്കണം. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോ ഉപദേശിച്ച് വിടും, രണ്ടടിയും കൊടുത്ത് പറഞ്ഞത്.
ചിലപ്പോ ചിലപ്പോ രണ്ടടിയും കൊടുക്കും, പക്ഷെ അതല്ല,
പക്ഷെ നമ്മൾ ആ പാൽപ്പായസം കൊടുത്താണോ വരത്തില്ല. ആ പാൽപ്പായസം കുടിച്ചിട്ടുള്ള ആ ജോർജിന്റെ ആ ഒരു നിപ്പുണ്ടല്ലോ,
ഇനി മേലെ പാൽച്ചായ പിടിക്കത്തില്ല.
സാറേ ജോർജ് മരിപ്പിനുള്ള വടയും ചായയും തരുന്നുണ്ട്, അത് പിന്നെ തന്നെ. പക്ഷെ അത് ഇപ്പൊ തന്നെ കൊടുത്തു കണ്ണൂരിലുള്ള ആൺകുട്ടികള്
അതല്ല, അതെ, അതുപോലെ തന്നെ അവൻ ഇനി മേലെ അവന്റെ ജന്മത്തെ ഒരു പാലൊഴിച്ച് ചായ പോലും അവൻ കുടിക്കത്തില്ല.
അവനിക്ക് ജന്മത്തെ അവനിക്ക് ആ പിന്നെന്താന്ന് വെച്ചാൽ അവനിനി കട്ടൻ ചായ കുടിക്കത്തുള്ളൂ. എനിക്ക് പാല് കാണുന്നത് വെറുപ്പായി പോയി. പാ ഇനി അവനിക്ക് ഒരുത്തനിക്ക് കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സപ്രമഞ്ചി ഒരുക്കി കൊടുക്കണം, നല്ല വിശദമായിട്ടൊന്ന് കിടത്തി ഉറക്കി കൊടുത്തേക്കാണ്. ഇനി മേലെ എനിക്ക് ആരുടെയും കൂടെ കിടക്കണമെന്ന് പറയാം.
അതെ,
അമ്മ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പോയി, എനിക്ക് ഉറങ്ങുന്നതന്നെ പേടിയാണെന്ന് പറയണം.
എനിക്ക് എനിക്ക് കിടക്കണ്ടെന്ന്, ഞാൻ ഉറങ്ങിക്കോളാം.
എനിക്ക് കിടക്കണ്ട, ഞാൻ ജന്മത്തോളം ഇനി കിടക്കത്തില്ല. ആ അങ്ങനെ അതും കൂടെ ശരിയാക്കണം. പിന്നെ ഒരു മയില് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് പാ എത്ര കറവ് കിട്ടും, എത്ര ലിറ്റർ കിട്ടും, അവനിക്ക് എത്ര ലിറ്റർ ആണെന്നൊന്ന് എണ്ണം ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എണ്ണം ബോധിപ്പിക്കരുത്, അവന്റെ ചെവിന്ന് വരെ പൊന്നീച്ച പറക്കുന്ന രീതിയിൽ കണക്ക് പറഞ്ഞു കൊടുത്തേക്കണം.
അത് തന്നെ, എത്ര അത് തന്നെ തന്നെ അവന്റെ ചെവിന്ന് മൂക്കിന്നൊക്കെ കറവ ഉണ്ടാകണം.
എല്ലാവരും കൈ കൊടുത്ത് ഇങ്ങനെ പറയുമ്പോ ആ കറന്നിങ്ങനെ ചൂർന്നെടുക്കണം ശൂശു എന്ന് പറഞ്ഞ്. അങ്ങനെ കമന്റ് ഇടുന്നവന്മാർക്ക് നല്ല നീറ്റായിട്ട് പണി കൊടുക്കണമെന്ന് പറയത്തുള്ളൂ.
അതെ,
പിന്നെ നമ്മൾ ലാലേട്ടന്റെ കാര്യം പറയാൻ വന്നതാണ്.
ആ അതെ, ചാപ്റ്റർ തെന്നിപ്പോയി പറഞ്ഞു.
എന്തായാലും ലാലേട്ടന്റെ കാര്യം ചാപ്റ്റർ നമ്മൾ പറഞ്ഞതിന്റെ ഇടയ്ക്ക് കമന്റ് ഇടുന്നവരെ പറഞ്ഞതാ, ലാലേട്ടൻ ഇത്രയും ചെയ്തിട്ട് പോലും പല രീതിയിലും ഒന്ന് കമന്റ് അടിക്കുന്നത്.
അതെ,
ലാ ഈ ഇതിനകത്ത് കമന്റ് മമ്മൂക്ക ഫാൻസിന്റെയും പലരും വന്നിട്ട് മമ്മൂക്ക ഫാൻസ് ആണെന്നും പറഞ്ഞുകൊണ്ട് കമന്റ് അടിക്കും. പക്ഷെ മമ്മൂക്കാക്കും മോഹൻലാലിനും കുഴപ്പമില്ല, അവർ തമ്മിൽ നല്ല കട്ടക്കല്ല.
ആ ഒരു
ഈ ഫാൻസുകാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വരുമെന്ന് പറയുന്നത്.
വെറുപ്പിക്കുന്നത്
ഫാൻസുകാരാണെന്നും പറഞ്ഞു വരുന്നതാണ്, ഫാൻസുകാരാണോ എന്ന് പറഞ്ഞാൽ ഫാൻസുകാർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ തന്നെ പോണത്. അപ്പൊ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉരുവെക്കാണ്ട് ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ വരാൻ നേരത്ത്
നമ്മൾ ഈ ഫാൻസിന്റെ ഇതിലും അതിൽ അങ്ങനെയൊന്നുമല്ല പറയുന്നത്, നമ്മളൊരു മനുഷ്യനായിട്ടാണ് പുള്ളി.
നമ്മൾ ആ ലാലേട്ടനെ എല്ലാവരും ഒരേ കണ്ണിലാണ്. പക്ഷെ പുള്ളിക്കാരൻ ചെയ്ത് നമ്മൾ എടുത്തു പറയണം. ഇന്നലെ മമ്മൂക്കൊക്കെ കാശ് കൊടുത്ത കാര്യം ഇങ്ങനെ നമ്മൾ അതെല്ലാം നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇന്ന് ലാലേട്ടൻ നേരിട്ട് വന്ന അതിനെക്കുറിച്ച് നമുക്ക് പറയണമെന്നുണ്ടായിരുന്നു.
പറയാതിരിക്കുക അല്ല, നമുക്ക് കൂടുതലാണ് ഈ വീഡിയോ ചെയ്യാൻ കാര്യമുണ്ടല്ലോ, ഇങ്ങനെ ഒരു നല്ല പ്രവൃത്തി ചെയ്തിട്ട് അതിന്റെ അടിയിൽ വന്ന് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നത്.
ആരെയും പൊക്കി പറയുന്നില്ല. നമ്മള് പല പടങ്ങളും കാണും, പലരും പല തമാശ രൂപേണ പറയും, ഓളിപ്പറയും, ചന്തത്തിലും എല്ലാരും പറയും, അതേതൊക്കെ.
ആ
പക്ഷെ നല്ലത് ചെയ്യുമ്പോ നമ്മൾ നല്ലതെന്ന് പറഞ്ഞിരിക്കണം.
അല്ല, എന്തിനാണ് ഈ നെഗറ്റീവ് വന്ന് അത്
ഈ കമന്റ് അടിക്കാൻ നേരത്ത് നാളെ ഒരു പ്രശ്നം ഉണ്ടാകാൻ നേരത്ത് ആരും വരത്തില്ല.
ആരും വരത്തില്ല.
എന്തോരം പേരാണ് ഈ പെൻഷൻ കിട്ടിയ കാശും അങ്ങനെ കിട്ടിയ കാശും, പിള്ളേര് പാവ മേടിക്കാൻ വെച്ച കാശ്, ഫോൺ മേടിക്കാൻ വെച്ച കാശ്, ഇതൊക്കെ വന്നിട്ട് കുടുക്കിയായിട്ടൊക്കെ കൊടുത്തിട്ട് നമ്മളെ കണ്ണ് നിറയുവാണ്.
കൊച്ചു കുട്ടികള് കുടുംബശ്രീയില്
അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് കമന്റ് അടിക്കും, ആളാകാൻ വേണ്ടിയാണ്, ഷോ കാണിക്കാൻ വേണ്ടിയാണ്.
ഷോ കാണിക്കുക.
ഇങ്ങനെ പറയുന്നവന്മാർ ഒരു രൂപ കൊടുക്കുക, ഒരു രൂപ കൊടുക്കത്തില്ല.
ഈ പറയുന്നവരെ കൊണ്ട് ഇതൊക്കെ നടക്കും,
എന്നിട്ട് വെറുതെ കൊടുക്കുന്നവരെ കൊണ്ട് കൊടുപ്പിക്കത്തുമില്ല.
പഠിപ്പിക്കത്തുമില്ല.
വേറെ
അസൂയയാണ് ഇതൊക്കെ, അസൂയ.
അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
എന്തുവാ പുറത്തേക്കൊന്നും
അവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, അതും അതിന്റെ അസൂയ ഈ കമന്റിൽ കൂടെ തീർക്കുന്നു, അത്രേ ഉള്ളൂ.
ഒന്നും പറയാനില്ല. നമ്മളെ നാട് ഇങ്ങനെയാണ്, നല്ലതിനും ഉണ്ട് ചീത്തതിനും ഉണ്ട്.
അപ്പൊ അല്ല, അതെ, നമ്മള് നമ്മൾ നൂറിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം നല്ല പക്കായിട്ടുള്ളവർ, ഈ അഞ്ച് ശതമാനമൊക്കെ
അതിന്റെ ഇടയ്ക്ക് ലക്ഷ്മി നക്ഷത്ര ഒരു ലക്ഷം രൂപ എടുത്ത് അതിന്റെ ഇടയിൽ ഒരുത്തൻ കമന്റ് അടിക്കുക പെർഫ്യൂം എഫക്ട് എന്ന്. എന്ത് പറയുന്നതാണ്? അല്ല ഒന്നും പറഞ്ഞിട്ട് നമ്മളും ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്തിട്ടുണ്ട് വീഡിയോ. പക്ഷെ ചെയ്തത് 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 ചെയ്തെന്ന് പറയണമല്ലോ.
പക്ഷെ ഒരു ലക്ഷം എടുത്ത് അല്ല, നമ്മൾ ആ വീഡിയോന്റെ കാര്യം പറഞ്ഞാൽ നമ്മൾ ചെയ്തത് മോശമാണെന്ന് പറഞ്ഞത്.
സത്യം.
പക്ഷേ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്രയോ നടിമാര് കൊടുക്കാത്തവരുണ്ട്, എത്രയോ നടന്മാര് കൊടുക്കാത്തവരുണ്ട്, ഉള്ളവര് കൊടുക്കാത്തവരുണ്ട്.
കൊടുക്കാത്തവരുണ്ട്, എന്തോരം പേര് കൊടുക്കാത്തവരുണ്ട്.
കണ്ട ആസിഫ് അലി ഇന്നലെ കണ്ടില്ലേ മാസാനിത് കാശ് എത്ര കൊടുത്തേന്ന് പറഞ്ഞ് എന്നിട്ട് കൊടുത്തിട്ട് എത്രയാണെന്ന് അറിയില്ല.
അത് മാസ് കളിയായിരുന്നു.
അപ്പൊ ഓരോരുത്തർ കമന്റ് ഒരു വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത്, ഒരു കൈ കൊണ്ട് കൊടുക്കുന്ന മറു കൈ അറിയരുത്.
ഒരു കൈ അടി, ഒരു കൈ കൊടുക്കുന്നത് അറിയരുത്,
അതിന്റെ ഇടയിൽ കുറെ പേര് കമന്റ് അടിച്ചിരിക്കുന്നു.
അത് സത്യമാണ്.
എന്നിട്ട് ഇത് പൊക്കി പറഞ്ഞല്ലോ. പക്ഷെ അതല്ല, മറ്റുള്ളവർക്ക് മോട്ടിവേഷൻ കിട്ടാനാ.
അതെന്തുകൊണ്ടാന്ന് പറയാം.
പക്ഷെ കാശ് ഇത്രയാണെന്നില്ല, ആള് കൊടുത്തിട്ടുണ്ട്. ആളൊരു നീറ്റ് ഒരു നീറ്റ് മനുഷ്യനാണ്. നമുക്ക് അന്ന് മറ്റേ എന്താണ്
അതെ, മറ്റേ മറ്റേ പുള്ളിക്കാരനെ സംഗീത സംവിധായകൻ മറ്റേ
ആ സംവിധായകനായിട്ടുള്ള വിഷയത്തിനകത്ത് നമ്മൾ അറിഞ്ഞാണ് എല്ലാവരും. ഓക്കെ, ആ ഒരു വിഷയത്തിലാണ് നമ്മൾ കണ്ടതാണ്.
അതിന്റെ അതിന്റെ
ഒരു നടനെ പോലും കേരളക്കാരെ ഫുള്ള് കൈകോർത്ത് നിന്നാ നടന്മാരായിക്കോട്ടെ.
അതെ അതെ
ലാസ്റ്റ് പുള്ളിക്കാരൻ മാപ്പ് വരെ പറഞ്ഞ് നമുക്ക് ആസിഫ് അലി പറഞ്ഞ എനിക്ക് മാപ്പ് പറയണ്ട, എനിക്ക് സൗണ്ട് ആയിരുന്നു പറഞ്ഞിട്ട് ഭയങ്കര ഇന്നലെ കാണിക്കുന്നത് മുട്ട മാസ് കാശ് കൊടുത്തിട്ട് എത്രയാണെന്ന് പോലും പറഞ്ഞില്ല.
പറയുന്നില്ല.
പക്ഷെ ഇത് പറഞ്ഞതിന്റെ കാര്യം എല്ലാവരും പ്രചോദനം കിട്ടില്ല. ഇത് ഞാൻ ചെയ്തത്
ചിലര് പറയും ചിലര് പറയും ചെറിയ എമൗണ്ട് എങ്ങാണ്ടാണ്, അതുകൊണ്ടാണ്.
എന്തോ ആയിക്കോട്ടെ, ഒരു രൂപ കൊടുക്കുന്നത് പോലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വലിയ കാര്യമാണ്.
വലുതാണ്, സത്യമാണ്. ഇപ്പൊ ഒരു നൂറ് രൂപയ്ക്ക് ഒരു ലക്ഷത്തിന് വിലയാണ്.
എല്ലാ ജില്ലയിലും ഉണ്ട്. ഇന്ന് നമ്മളെ ഇന്ന് ഇന്ന് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നിന്ന് കളക്ടർ കളക്ടറേറ്റ് ഫുള്ള് സ്വീകരിച്ച് ഒരു ലോഡ് വണ്ടി പോയിട്ടുണ്ട്. അല്ലാണ്ട് നമ്മളെ നമ്മുടെ നമ്മുടെ ഏരിയയിൽ ആലപ്പുഴ ജില്ലയിലുള്ള എല്ലാവരും പിടിച്ച് പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ടുണ്ട്.
നമുക്കും കൊടുക്കാൻ പറ്റുന്ന ആ ഒരു സഹായം നമ്മളും ചെയ്തിട്ടുണ്ട്. പിന്നെ കാര്യം
നമ്മളെ നമ്മുടെ ആലപ്പുഴ കളക്ടറേറ്റിന്റെ ഇല്ല, നമ്മളല്ലാണ്ട് ആലപ്പുഴ ശേഖരിച്ചതിനകത്ത് നമ്മളെ കൊണ്ടും കൊടുക്കാൻ പറ്റും, നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അല്ലാണ്ട് നമ്മൾ പറയുമല്ലോ ഇത്, അല്ല നമ്മൾ വലത് കൈ കൊടുത്തിട്ട് ഇടത് കൈ അങ്ങനെയല്ല, എല്ലാവരും കൊടുക്കണം.
നമ്മളൊന്നും കൊടുക്കാതിരുന്ന് ഇങ്ങനെ പറയുമല്ലോ.
അതിനുവേണ്ടിയാണ് നമ്മൾ ഈ പറയുന്നത്.
ഒരു മോട്ടി
നമ്മളിപ്പോ എല്ലാവർക്കും പറയാൻ പറ്റില്ലല്ലോ ഞാൻ അത് കൊടുത്തു ഇത് കൊടുത്തു, നമ്മളെ കൊണ്ട് കഴിയും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് എന്തൊക്കെയാണ് എന്തുവാന്നൊന്നും നമ്മൾ പറയുന്നില്ല, നമ്മളെ കൊണ്ട് പറ്റുന്നത്.
ഇപ്പൊ ലാലേട്ടനെ കണക്ക് ഇങ്ങനെയുള്ള വലിയ ഇതൊക്കെ നമ്മളാവുമ്പോ നമ്മൾ കൊടുക്കും, നമ്മളെ കൊണ്ട് പറ്റുന്നത്.
അതെ
ഇപ്പൊ അടിമാരാര് പറഞ്ഞില്ലേ മൂന്ന് വീട് വെച്ച് കൊടുക്കാം.
അതെ അതെ
പിന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരെയും നമ്മൾ പറഞ്ഞുതരാം.
നമ്മളൊരു വലിയൊരു സെറ്റൊക്കെ ആവുമ്പോ നമ്മളൊരു ദിവസം അവിടേക്ക്
നമ്മളെ കൊണ്ട് ഇപ്പൊ നിങ്ങൾ പല യൂട്യൂബർമാരെയും നിങ്ങൾ മറ്റേ എന്താണ് നിമിഷ ബിജോ അവർക്ക് രണ്ടായിരം രൂപ അയച്ചു കൊടുക്കുന്നു, നീളാ നമ്പ്യാരെ പൊക്കി പിടിക്കുന്നു, പിന്നെ മറ്റേ അഞ്ചിതാക്ക് കൊടുക്കുന്നു. അത് കണക്ക് നമുക്കുണ്ടാ നമ്മ നമ്മൾ നീറ്റായിട്ടുള്ള പ്രവർത്തികളിലൂടെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള പരിപാടി ഒന്നുമില്ല.
അതെ, നമ്മൾ ചാരിറ്റി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തന്നെയാണ്.
നമുക്ക് ആവശ്യം നമ്മളും വിചാരിച്ചു നമ്മളതിൽ ഫണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാവർക്കും വേണ്ട രീതിയിൽ കൊടുക്കും.
സത്യം പറയല,
ഇപ്പൊ നമ്മളതിൽ കാശുണ്ടായിരുന്നെങ്കിൽ നമ്മളും നല്ല രീതിയിൽ ഇവരുടെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
നല്ല രീതിയിൽ സഹായിച്ചത്
പക്ഷെ നമുക്ക് അതിനകത്ത് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഒരു പരിമിതികളുണ്ട്.
തന്നെ.
നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ,
അതുകൊണ്ടാണ് വേറെ ഒന്നുമില്ല, നമ്മൾ ഉള്ളപ്പം നിങ്ങളെ ഈ ചാനലിലൂടെ തന്നെ നമ്മൾ അറിയിക്കും.
നമ്മൾ കാണിക്കും.
നമ്മളെല്ലാം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിച്ചു തരുന്നതായിരിക്കും.
അതെ അതെ അതെ.
ഇപ്പൊ എന്തായാലും നിർത്തിയേക്കാം അല്ലേ?
അപ്പൊ എന്തായാലും നിർത്തിയേക്കാം.
എന്തായാലും സന്തോഷം. ലാലേട്ടാ ഒരു സല്യൂട്ട് അടിക്കും. Salute, bye bye.